ഇത് അതേ ചെടി തന്നെയാണോ അത്?
ഞാൻ ബോട്ടിക്കാവേണ് കായുള്ള.
ആ, ജബോട്ടിക്ക അല്ലേ? ഇതാണ് ജബോട്ടി.
അവൻ്റെ വണ്ടി കേട്ടാ, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. ഇതാണ് pets വണ്ടി അല്ലേ?
അതെ, ആ pets വണ്ടിയാണ്.
ഏ ആ ഇത് pets എന്ന് പറഞ്ഞാൽ
pets അല്ല, നമ്മളെല്ലാം നമുക്ക് ലീഗലായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതൊക്കെ നമ്മൾ കയറ്റും.
ആ ആ അതെ, pets വണ്ടി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
pets മാത്രമൊന്നുമില്ല, നമുക്ക് വണ്ടിയിൽ എന്തെല്ലാം എടുക്കാൻ പറ്റും. ആ അതെ, pets നമ്മൾ മെയിനായിട്ട് ഉള്ളത്.
വളർത്തുമൃഗങ്ങൾ, പക്ഷികൾ അല്ലേ?
അതെ അതെ, ഇതിൻ്റെ ഇടയിലിപ്പോൾ ചെടികൾ മറ്റുള്ളതൊക്കെ ആണെങ്കിലും നമ്മൾ കയറ്റുമല്ലോ.
അപ്പം നമുക്ക് ഉപകാരപ്പെടുന്ന ഞങ്ങൾ ഈ ചെടികളുടെ ആളുകളാണ്.
ആ കുഴപ്പമില്ല, നമ്മൾ ഓൾ ഇന്ത്യയാണ്.
നിങ്ങൾക്ക് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്?
എൻ്റെ പേര് ജെൻസൺ. ഞാനിവിടെ വൈപ്പിനിലെ എടവന എട സ്വദേശിയാണ്. ഞാൻ Hakkim കടയിൽ ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷമായിട്ട് സ്ഥിരമായിട്ട് ബേഡുകൾ കൊടുത്തു വിടുന്നുണ്ട്. അത് കറക്റ്റായിട്ട് പുള്ളി ആൾ നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ എത്തിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പുള്ളിയെ തന്നെ ഈ സാധനം കൊടുത്തു വിടുന്നത്.
ആ വിശ്വസിക്കാം ധൈര്യമായിട്ട്.
നമുക്ക് വിശ്വസിക്കാം, ഒരു കുഴപ്പമില്ല.
ഇതിപ്പോ എന്തെന്നാ?
ഇതിപ്പോൾ പ്രാവാണ്, ഇത് കായംകുളത്തേക്കുള്ളതാണ്.
ആ സീറ്റ് ലൂബിയാണ്.
ആ അതാണ് സീറ്റ് ലോബി അല്ലേ?
ഇത് കായോട് കൂടിയതാണ്.
ആ
അപ്പൊ ഒരു നാലടിക്ക് ഹൈറ്റുള്ള ചെടിയൊക്കെ നമുക്ക് ഇതേപോലെ സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകാം അല്ലേ?
കൊണ്ടുപോകാം കൊണ്ടുപോകാം.
പാർസലൊക്കെ ഇതേപോലെ വലിയ ചെടികളൊന്നും നമുക്ക് കൊടുത്തോളാൻ പറ്റില്ല.
വേറെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കെട്ടാം, അങ്ങനെ കൂട്ടി പിടിച്ചിട്ട് കെട്ടിയാലേ. ഇത് അതേ ചെടി തന്നെയാണോ അത്?
ഇത് ഞാൻ പൊട്ടിക്കാവേണ് കായുള്ള.
ആ ജബോട്ടിക്ക അല്ലേ? ഇതാണ് ജബോട്ടിക്കായി പിടിച്ചിട്ടുള്ള ചെടിയാണ് കേട്ടോ.
ആ ഓക്കെ മതി. നമ്മുടെ അടുത്ത സീറ്റ് ലൂബി. ഇതിപ്പോ നമ്മള് ആ മൂന്ന് ചെടി തന്നെ നല്ല വലിയ കവറിലുള്ള വലിയ ചെടിയും കൊടുത്തു വിടണത് ആലപ്പുഴയിലുള്ള ഒരു സതീഷ് എന്ന് പറഞ്ഞ ആൾക്കാണ്.
ഉം.
പുള്ളിയുടെ വീട് തോട്ടപ്പള്ളിയാണ്. അപ്പൊ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ ഒരു സംഭവത്തിന് നമുക്ക് കൊടുത്തോളാം.
അതെ അതെ.
ചെടി സേഫ്റ്റി ആയിട്ട് എത്തും, അടിപൊളിയായിരിക്കും, ഒരു കുഴപ്പമുണ്ടാവൂല, ഇതേപോലെ തന്നെ ഇരിക്കും.
ഉം. ഉം, അതെ അതെ.
അതെ, കവേർഡ് വണ്ടിയാണ്. ഈക്കോ.
ഉം, ഉം, ഉം. പിന്നെ എൻ്റെ പേര് Hakkim.
നിങ്ങളുടെ പേരെന്താ? സർവീസിന് വല്ല പേരുണ്ടോ?
സർവീസ് അൽഷിഫ എന്നാണ് നമ്മളെ പെറ്റ്സിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ്റെ പേര്, അൽഷിഫ.
അൽഷിഫ. നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം.
ആ നമ്പർ ഇതിലുണ്ട്.
അപ്പൊ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പക്കയായിട്ട് ഡീൽ ചെയ്യാ, ഹാൻഡിൽ ചെയ്യാ.
അതെ, ഓക്കെ.
ഓക്കെ,
ഉം. അതെ
ചെടി അവിടെയും കയറി.
അതെ അതെ.
വേറെ എന്ത് സാധനമുണ്ട് ഇവിടെ?
അവിടെ ഉണ്ട്, പ്ലാവുണ്ട്, അവിടെ ഒരു കുറച്ചുണ്ട്.
ഇതൊക്കെ
ഇനി പോകുമ്പോഴൊക്കെ എടുക്കാനുണ്ട് വൈകുന്നേരത്ത്.
ആ എന്നെ ഓരോ സ്ഥലങ്ങളിൽ എടുത്തെടുത്ത് പോകും അല്ലേ?
ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ എടുത്ത് എടുത്ത് പോകും നമ്മൾ.
ആ.